നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ഒരൊറ്റ നിമിഷം കൊണ്ട് കേരള പോലീസ് ഇല്ലാതാക്കിയത്. THRISSUR POORAM കുളമാക്കിയതിൽ പൂർണ്ണമായും തെറ്റ് പോലീസിന്റെ ഭാഗത്ത് തന്നെയാണ്. ഏതായാലും ഇപ്പോൾ അതിൻ്റെ ഒരു അലയൊലികൾ അവസാനിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം പൂർണ്ണമായ നിരാശയോട് കൂടിയിട്ടാണ് അവിടെ നിന്ന് വന്നിട്ടുള്ള പൂരപ്രേമികളെല്ലാം തന്നെ മടങ്ങിയത്. വെടിക്കെട്ടടക്കം, എല്ലാവരും കാത്തിരിക്കുന്ന വെടിക്കെട്ടടക്കം നേരെ വെളുത്ത് നടത്തേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായത്. മാത്രവുമല്ല, പല ചടങ്ങുകളും ഇത്രയും വർഷങ്ങളായിട്ട് കൃത്യമായി നടന്നു വന്നിരുന്ന ചടങ്ങുകളെല്ലാം തന്നെ സമയം തെറ്റി മണിക്കൂറുകൾ കഴിഞ്ഞാണ് നടന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണ നിരാശരായിട്ടാണ് ഇത്തവണ പൂരപ്രേമികൾക്ക് THRISSUR POORAM കഴിഞ്ഞ് മടങ്ങേണ്ടി വന്നത്. എല്ലാ ചടങ്ങുകളും വളരെ മനോഹരമാണ്. രാവിലെ മുതൽ തുടങ്ങുന്ന ഇലഞ്ഞിത്തറ മേളം മുതൽ അവസാനത്തെ ഉപചാരം ചൊല്ലി പിരിയൽ വരെ വളരെ കൗതുകത്തോടും അതുപോലെ തന്നെ എത്ര കണ്ടാലും മതിവരാതെയാണ് ഓരോ പൂരപ്രേമികളും ആസ്വദിക്കുന്നത്. അപ്പോൾ പൂരത്തിന്റെ ചടങ്ങുകളിൽ ഒന്നാണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കുടമാറ്റം. തിരുവമ്പാടിയുടെയും പാറമേക്കാവിൻ്റെയും ആനകൾ നിരന്നു നിൽക്കുമ്പോൾ സൂചി കുത്താൻ പോലും ഇടമില്ലാതെ ജനങ്ങൾ ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് എത്രയോ മണിക്കൂറുകളാണ് വെയിലും ചൂടും ഒന്നും തന്നെ വകവയ്ക്കാതെ അത് കാണാനായിട്ട് കാത്തു നിൽക്കുന്നത്. പക്ഷെ ആ ഒരു നിമിഷത്തിൽ ഉണ്ടായിട്ടുള്ള, അല്ലെങ്കിൽ അതിന് തൊട്ട് മുൻപ് ഉണ്ടായിട്ടുള്ള ചില കാര്യങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ തെളിവ് സഹിതം പുറത്തു വന്നിട്ടുള്ളത്. അതായത് ആ ഒരു കുടമാറ്റത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ഇത്തവണ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുണ്ടായിരുന്നത് കുടമാറ്റത്തിനായി കൊണ്ടുവന്ന അല്ലെങ്കിൽ ശ്രീരാമചന്ദ്രന്റെ കുടയായിരുന്നു. അത് വളരെ അതിനുശേഷം പൂരത്തിന് ശേഷം അതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിട്ടുണ്ടായിരുന്നു. ആ ഒരു കുടയ്ക്ക്, പൂരക്കുടയ്ക്ക് വലിയ രീതിയിൽ തന്നെ ആളുകളുടെ ഭാഗത്ത് നിന്ന് അഭിനന്ദനങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു കുട കൊണ്ടുവരുന്നതിന് മുൻപ് ഉണ്ടായിട്ടുള്ള നിമിഷങ്ങളും പോലീസും അതുപോലെ തന്നെ പൂരക്കമ്മിറ്റിയിലെ ആളുകളുമായിട്ടുണ്ടായിരുന്ന സംഘർഷത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കുടമാറ്റത്തിനായി കൊണ്ടുവന്ന ശ്രീരാമചന്ദ്രന്റെ കുട പോലീസ് തടയുന്ന ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. കമ്മീഷണർ അങ്കിത് അശോകിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് രാമന്റെ കുട അകത്തേക്ക് പ്രവേശിപ്പിക്കാതെ തടഞ്ഞത്. കുടമാറ്റത്തിന് മുന്നോടിയായി ഗോപുരത്തിനുള്ളിലേക്ക് രാമന്റെ കുട എത്തിച്ചപ്പോഴായിരുന്നു സംഭവം. ചുറ്റമ്പലത്തിനുള്ളിലേക്ക് കുട കയറ്റാൻ അനുവദിച്ചിരുന്നില്ല. കുടമാറ്റത്തിന് ശേഷം പൂരത്തിന് തടസ്സമുണ്ടാക്കിയതും കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമായിരുന്നു. പൂരം നടത്തിപ്പിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിലേക്ക് നയിച്ചതും കുടമാറ്റത്തിനിടെ ശ്രീരാമന്റെ രൂപം ഉയർത്തുന്നതിനാലാണെന്ന ആരോപണം ഹൈന്ദവ സംഘടനകൾ ഉയർത്തുന്നതിനിടെയാണ് കുട തടയുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. കുട തടഞ്ഞ സംഭവം അംഗീകരിക്കാൻ സാധിക്കുന്നതല്ലെന്നും കാരണങ്ങൾ ചോദിക്കുമ്പോൾ മുകളിൽ നിന്നുള്ള ഉത്തരവാണെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നതെന്നും തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി ഗിരീഷ് പ്രതികരിച്ചു. THRISSUR പൂരത്തിൽ പോലീസിന്റെ അഴിഞ്ഞാട്ടമാണ് നടന്നതെന്ന തരത്തിൽ വൻ വിമർശനം കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഉയർന്നിരുന്നു. കുടമാറ്റത്തിൽ രാമന്റെ വിവിധ രൂപങ്ങൾ ഉയർന്നതിന് ശേഷം പലർക്കുമിടയിൽ അസഹിഷ്ണുതയുണ്ടാവുകയും ഇതിന്റെ ഭാഗമായി രാത്രി പൂരത്തിനിടെ മഠത്തിൽ വരവിന് പോലീസ് തടസ്സം സൃഷ്ടിച്ചെന്നുമാണ് ഒരു വിഭാഗം ഉയർത്തുന്ന ആക്ഷേപം. THRISSUR പൂരത്തിനിടയിലെ ഏറ്റവും ആകർഷണീയമായ ചടങ്ങാണ് കുടമാറ്റം.
ഇത്തവണ തിരുവമ്പാടിയും പാറമേക്കാവും മത്സരിച്ചുയർത്തിയ കുടകളിൽ ഭാരതത്തിന് അഭിമാനമായ നിരവധി ബിംബങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ അഭിമാന ദൗത്യം ചന്ദ്രയാന് പൂരാശംസകൾ നേർന്നുകൊണ്ട് ISROയ്ക്ക് ആദരവ് സമർപ്പിക്കുന്ന കുടയും ഉയർന്നിരുന്നു. ഇതുകൂടാതെ രാംലല്ല, വില്ലുകുലച്ച ശ്രീരാമചന്ദ്രൻ, അമ്പും വില്ലും കയ്യിലേന്തി നിൽക്കുന്ന രാമൻ, അയോധ്യ രാമക്ഷേത്രവും രാമനും എന്നിങ്ങനെ പലതരത്തിലുള്ള രൂപങ്ങളും കുടമാറ്റത്തിനിടെ ഉയർന്നിരുന്നു. പൂരപ്രേമികളെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ച നിമിഷങ്ങളായിരുന്നു അത്. എന്നാൽ കുടമാറ്റത്തിന് ശേഷം സോഷ്യൽ മീഡിയയിലടക്കം നിരവധി വിദ്വേഷ പരാമർശങ്ങളാണ് ശ്രീരാമന്റെ കുടയുടെ പേരിൽ ഉയർന്നത്. ഇതിന് പിന്നാലെയാണ് രാത്രി പോലീസിന്റെ നേതൃത്വത്തിൽ നിയന്ത്രണം കടുപ്പിച്ചതും പൂരം ചടങ്ങുകൾ ചരിത്രത്തിൽ ആദ്യമായി പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയും ചെയ്തത്. ഇതിനെതിരെ ഇന്നലെ മുതൽ തന്നെ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രതിഷേധം ഉയരുന്നുണ്ടായിരുന്നു. കേരള പോലീസിന്റെ ഒഫീഷ്യൽ Facebook പേജിലടക്കം പൂരത്തിന്റെ അല്ലെങ്കിൽ അത് കുളമായതിൻ അമർഷം ആളുകൾ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസവും രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള ശ്രീജിത്ത് പണിക്കർ അടക്കം ഇതിനെതിരെ ശക്തമായി Facebook പോസ്റ്റിലൂടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം പങ്കുവച്ച പോസ്റ്റിലെ വരികൾ ഇപ്രകാരമായിരുന്നു: എന്താണ് രാമൻ എഫക്റ്റ്? രാമൻ കുടമാറ്റം കാണുമ്പോൾ ഏമാന്മാർക്ക് പിരാന്തിളകി, ബാക്കി പരിപാടി കുളമാക്കുന്നതിനാണ് രാമൻ എഫക്റ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പോസ്റ്റ് ഹൃദയവേദനയോടെയാണ് ഇത് എഴുതുന്നത്. രാമനെയും അയോധ്യയിലെ രാംലല്ലയും തന്നെയും തൃശൂർ പൂരത്തിന്റെ കുടമാറ്റത്തിൽ അവതരിപ്പിച്ചതിനെ എതിർത്ത് അസഹിഷ്ണുതയോടെ പോസ്റ്റ് ഇടുന്ന നിരവധി പേരെ കണ്ടു. അവരോട് സ്നേഹത്തിന്റെ ഭാഷയിൽ ഒരഭ്യർത്ഥന: നിർത്തി നിർത്തി ഉച്ചത്തിൽ നീട്ടിക്കരയട കമ്മി സുഡുക്കളെ, എന്നാലല്ലേ ഭാവം വരൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. അപ്പോൾ അതിന് താഴെ നിരവധി ആളുകളാണ് കമന്റ് പിന്തുണ അറിയിച്ചുകൊണ്ട് അല്ലെങ്കിൽ പൂരം കുളമാക്കിയതിനെതിരെ അവരുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് കമന്റുകൾ ഇടുന്നത്. ഏതായാലും ഇത്തവണത്തെ ഉത്സവം കുളമാക്കിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പോലീസിന് തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കടുത്ത അമർഷമാണ് പോലീസിന്റെ നേർക്ക് ഉയർന്നത്.